ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മാ പരി പരിപാടികളൊക്കെ അവസാനിച്ചു. സോ നമുക്കിപ്പോൾ പോഷൻ ട്രാക്കറിൽ പുതിയ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരുപാട് പേരൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇനിയും ഒരുപാട് പേര് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇപ്പോൾ ഒരു പുതിയ അപ്ഡേറ്റ് പ്രകാരം നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, നമുക്ക് പേരുകൾ മാറ്റാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മളാദ്യമൊക്കെ ബേബി ഓഫ് ലത അല്ലെങ്കിൽ ബേബി ഓഫ് സുനിൽ എന്നൊക്കെ നമ്മളങ്ങനെ അടിക്കാറുണ്ടല്ലോ, മനസ്സിലായ? അപ്പോൾ അവരുടെ അമ്മമാരുടെ പേരിലായിരിക്കും നമ്മൾ കൊടുക്കുക. കാരണം കുട്ടികൾക്ക് ചിലപ്പോൾ ജനിച്ച ഉടനെ തന്നെ ചിലപ്പോൾ പേരിട്ടിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ baby of Sunitha, baby of Aishwarya അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കും, നമുക്കറിയാലോ. അപ്പോൾ അതിന് ശേഷം പിന്നീട് നമുക്ക് പേര് മാറ്റാൻ സാധിച്ചിരുന്നില്ല കുറച്ച് നാൾ മുന്നേ വരെ, അല്ലെങ്കിൽ കഴിഞ്ഞ അപ്ഡേറ്റ് വരെ. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം നിങ്ങൾക്ക് ആ പേരുകൾ മാറ്റാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കവിടെ ഒരു എഡിറ്റിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് ഞാൻ എങ്ങനെയാണ് ഇതിലുള്ള ഈ പുതിയൊരു അപ്ഡേറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. നേരെ പോഷൻ ട്രാക്കറിൽ പോവുക. പോഷൻ ട്രാക്കറിൽ കയറുമ്പോൾ നിങ്ങൾക്കവിടെ അപ്ഡേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് പോകണം. പ്ലേ സ്റ്റോറിനകത്ത് പോയി കഴിഞ്ഞാൽ നേരെ അവർ നിങ്ങൾക്ക് കാണിച്ചു തരും അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നമ്മൾ അംഗനവാടി വർക്കറിൽ കയറുന്ന സമയത്ത് നിങ്ങൾ നോക്കിയോളൂ, അവിടെ അപ്ഡേറ്റ് ചെയ്യാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോറിൽ പോവുക. നിങ്ങൾ ചില സമയത്താണ് അവിടെ കാണിക്കുക കേട്ടോ, അല്ലാത്ത സമയത്ത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകണം. അത് ലോഗൗട്ട് ആയതുകൊണ്ടാണ് അവിടെ കാണിക്കാതിരുന്നത്. നമ്മൾ പോഷൻ ട്രാക്ക് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കണ്ട. ഇനി നിങ്ങൾ തുറക്കുന്ന സമയത്ത് ഇവിടെ അപ്ഡേറ്റ് എന്നല്ല, ഓൾറെഡി ഇൻസ്റ്റാൾഡ് എന്നാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വേർഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അർത്ഥം കേട്ടോ. അല്ലെങ്കിൽ ഇനി പലരും സംശയം കൊണ്ട് ചോദിക്കാം, ഞങ്ങളുടെ കയ്യിൽ നോക്കുമ്പോൾ അവിടെ അപ്ഡേറ്റ് കാണാനില്ല, അവിടെ ഇൻസ്റ്റാൾഡ് എന്നാണല്ലോ കാണിക്കണമെന്ന് പറയും. അതിൻ്റെ അർത്ഥം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഇവിടെ അപ്ഡേറ്റ് എന്ന് കാണുന്ന എല്ലാവരും ആ അപ്ഡേറ്റുമ്പോൾ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് എന്നല്ല, ഇൻസ്റ്റാൾഡ് എന്നൊക്കെയാണ്, ഓപ്പൺ എന്നൊക്കെയാണ്. ഇൻസ്റ്റാൾഡ് എന്ന് കാണിക്കുക, അല്ലെങ്കിൽ ഓപ്പൺ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അപ്ഡേറ്റിന് പകരം ഓപ്പൺ എന്നായിരിക്കും. അങ്ങനെയൊക്കെയുള്ളവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ നേരെ പോഷൻ ട്രാക്കർ കയറിയാൽ മതി. അല്ലാത്തവർ ഇങ്ങനെ അപ്ഡേറ്റ് എന്ന് കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലെ അപ്ഡേറ്റിന് വേണ്ടി കൊടുക്കാം. അപ്ഡേറ്റിന് വേണ്ടി കൊടുത്തു കഴിയുമ്പോൾ അത് ഇൻസ്റ്റാളിംഗ് എന്ന് കാണിക്കും. ഇൻസ്റ്റാൾ ആയി കഴിയുമ്പോൾ അവിടെ ഓപ്പൺ എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളവിടെ കണ്ട ഓപ്പൺ എന്ന് വന്നു. നിങ്ങൾ മുൻ മുന്നേ രണ്ട് ദിവസം മുന്നൊക്കെ അപ്ഡേറ്റ് ചെയ്തവരാണെങ്കിൽ അവിടെ ഓപ്പൺ തന്നെയാണ് വരിക. ഓപ്പൺ കൊടുത്ത് നിങ്ങൾ അകത്തേക്ക് കയറാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക, കാരണം നമുക്ക് ചിലപ്പോൾ ഓപ്പൺ ആയി വരാൻ ലേശം സമയമെടുക്കും.
അതിനുശേഷം നിങ്ങൾ അതിൽ അംഗനവാടി വർക്കർ എന്നുള്ളത് സെലക്ട് ചെയ്യുക, ലോഗിൻ കൊടുക്കുക. നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡ് അടിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ലോഗിൻ ചെയ്യണം. നിങ്ങളങ്ങനെ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡ് നിങ്ങൾ അടിക്കുക, നിങ്ങൾക്കറിയാലോ. Then നിങ്ങൾക്ക് ഇതുപോലെ ലോഗിനായിട്ട് നമ്മുടെ പോഷൻ ട്രാക്കറിനുള്ളിലേക്ക് കയറി വരും. Then അവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം പോഷൻ ട്രാക്കർ അവിടെ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് ഓപ്പൺ ആക്കാതെ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ല, അറിയാലോ. അപ്പോൾ നിങ്ങളെപ്പോഴും ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലോ, പച്ച കളർ ഫസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് അതുപോലെ ഗ്രീൻ കളറിൽ വരാം. സോ നമുക്ക് ബെനഫിഷ്യറിയിൽ പോവാം. നമുക്കിപ്പോൾ ബെനഫിഷ്യറിക്ക് വരുന്ന ബേബി വരുന്ന ബേബിയുടെ പേരൊക്കെ നമ്മൾ മാറ്റാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു പി എമ്മിനാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പി എമ്മിനെ എടുക്കാം. അപ്പോൾ പി എമ്മിൻ്റെ ഡീറ്റെയിൽസ് അവിടെ വരും. അപ്പോൾ നമുക്കതിനകത്ത് അവരുടെ പേരും ക്ലിക്ക് ചെയ്താൽ ചേഞ്ച് ചെയ്യാം. നമുക്കപ്പോൾ കൂടുതലും ചേഞ്ചസ് വരെ എവിടെ കുട്ടികളിലാണ്. കാരണം അമ്മമാരുടെ പേരൊന്നും ഒരിക്കലും മാറില്ലല്ലോ. നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്ന സമയത്ത് അമ്മയുടെ പേരടിച്ചു കൊടുത്തിട്ട് ആധാറൊക്കെ വെരിഫൈ ചെയ്തല്ലേ ചെയ്യുക. കുട്ടികളുടെ ആയിരിക്കും നമ്മൾ കൂടുതലും ബേബി ഓഫൊക്കെ വെച്ചിട്ടുണ്ടാവുക, അറിയാലോ. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ബേബി ശ്രീലക്ഷ്മി കണ്ട, ബേബി ശ്രീലക്ഷ്മി, അതുപോലെ ബേബി അശ്വതി സുരേന്ദ്രൻ, ബേബി എൽസ മരിയ. അതായത് ഇവരൊക്കെ എന്ന് പറയണത് ഈ പറയണ ഇപ്പോൾ ബേബി ശ്രീലക്ഷ്മി എന്ന് പറയുമ്പോൾ എന്താ, ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞാൽ ആ അമ്മയുടെ കൊച്ചിനെ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുട്ടിക്ക് ഈ ചേർക്കണ സമയത്ത് പേരിട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ബേബി ഓഫ് ശ്രീലക്ഷ്മി എന്നാക്കി. പക്ഷേ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് പേരിട്ടു. കുട്ടിക്ക് പേരായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ആ കുട്ടിയുടെ പേരാക്കണ്ടേ. അമ്മയുടെ ആധാർ അമ്മയുടെ വെച്ചാൽ ചെയ്തിട്ടുള്ളതെങ്കിലും കുട്ടിയുടെ പേരാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, മുന്നേ നമുക്കിത് മാറ്റാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമുക്കൊരു ഇവിടെ ഒരു അപ്ഡേറ്റ് പ്രൊഫൈലൊക്കെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ഡോട്ടിൽ തൊടുമ്പോൾ നമുക്ക് അപ്ഡേറ്റ് പ്രൊഫൈലൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആദ്യം പേരൊക്കെ മാറ്റിയിരുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആധാർ ഫസ്റ്റ് തന്നെ ആധാർ വെരിഫിക്കേഷനും ഫേസ് ക്യാപ്ചറും കഴിയണോണ്ടാണ് എടുത്ത് കളഞ്ഞത്. ക്ലിയർ ആണല്ലോ. സോ നമുക്ക് എന്ത് ചെയ്യാം, ആ ബേബി ശ്രീലക്ഷ്മി എന്നുള്ള പേര്, ആ ബേബി ശ്രീലക്ഷ്മി ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ആ ബേബി ശ്രീലക്ഷ്മിയുടെ പേര് മേട്ട, വേറെ വിധത്തിലല്ല, ബേബി ശ്രീലക്ഷ്മി എന്ന് കാണുന്ന അത് കണ്ടില്ലേ, അതിൻ്റെ ആ പേരും ഒന്ന് ക്ലിക്ക് ചെയ്യുക നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ തുറന്നു വരും. അവിടെ അവരുടെ ഫോൺ നമ്പർ ഡബിൾ ടിക്ക് വന്നിട്ടുണ്ടാവും. ആധാർ നമ്പർ കണ്ടാൽ ഡബിൾ ടിക്കാണ്, E K Y C double tick ആണ്, ഫേസ് വെരിഫിക്കേഷൻ. അപ്പോൾ ഇവർ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ ഡബിൾ ടിക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിപ്പോൾ ഈ ബി ബേബി ശ്രീലക്ഷ്മി നിങ്ങൾ കണ്ടില്ലേ, ബേബി ശ്രീലക്ഷ്മി, ഇതിൻ്റെ നേരെ നിങ്ങൾ നോക്കി അറ്റത്ത് നോക്കിയാൽ കണ്ട ഒരു എഡിറ്റ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. കണ്ട ഒരു പേനേര ചിഹ്നം പോലെ കണ്ട, നിങ്ങൾ കണ്ടില്ലേ, ഏരോട്ട് കാണിച്ചിട്ട് കണ്ട. ഈ സംഭവം മുന്നേ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വന്നിട്ടുള്ളൊരു ഓപ്ഷനാണ്. മുന്നേ നമുക്കിതുപോലെ ആ പേര് മാറ്റാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ പേര് നമുക്ക് മാറ്റാം. അതിന് വന്നിട്ടുള്ളൊരു എഡിറ്റ് ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ആ എഡിറ്റ് ആ പേന ചിഹ്നമില്ല, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക.
അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും. Name of child, enter name of child. കണ്ട, കുട്ടിയുടെ പേര് അടിക്കാനായിട്ട് പറഞ്ഞിട്ട് ഇതുപോലെ വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടിയുടെ പേര് എന്താണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ അടിക്കണം. ഇവിടെ അടിച്ച് കഴിയുമ്പോൾ ഇവിടെ താഴെ സബ്മിറ്റ് എന്നുള്ളത് നീല കളറാവും. ഞാൻ കാണിച്ചു തരാം. കണ്ട, നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ കുട്ടിയുടെ പേര് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ താഴെ സബ്മിറ്റ് ഒരു നീല കളറായി. നിങ്ങൾക്ക് ആ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ബേബിയോ ശ്രീലക്ഷ്മിക്ക് പകരം ഈ നിവേദിത എന്നുള്ള പേരായിരിക്കും അവിടെ പിന്നെ കാണാം. അതായത് കുട്ടിയുടെ പേരായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പേര് മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു അപ്ഡേഷൻ പ്രകാരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേര് ഇവരുടെ മാറ്റാനായിട്ട് പറ്റും കേട്ടോ. ഈസി ആയിട്ട് മാറ്റാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ അറിവിലേക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ബേബി ഓഫ് ഉള്ള എല്ലാവരുടെയും പേരുകൾ മാറ്റി അതാത് കുട്ടികളിലാക്കിയിടാം. പക്ഷേ ആ വെരിഫി ആധാർ വെരിഫിക്കേഷനും എ കെ വൈ സി ഒക്കെ നമ്മൾ അമ്മയുടെ ഇതിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് കുഴപ്പമില്ല നമുക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു തന്ന കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കണം. കൃത്യമായിട്ട് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you.